അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടര ലക്ഷമാണ് അദ്ദേഹത്തിന് അതിനു വേണ്ടിയിട്ട് ഒരുക്കേണ്ടത്. എന്നാൽ ഒരു അറുപതിനായിരം രൂപയുടെ ഷോർട്ടേജ് ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവാസ ജീവിതം നയിച്ച ആത്മസുഹൃത്തിൻ്റെ അടുത്തേക്ക് ആ ഷോർട്ട് വന്ന സംഖ്യ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ചെല്ലുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഒരു രോഗാവസ്ഥയിൽ ചികിത്സക്ക് വേണ്ടിയിട്ട് പണം ആഗ്രഹിച്ചു നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് ഇതാ അവിടെ എത്തുന്നത്. സ്വാഭാവികമായിട്ട് ഈ ആത്മസുഹൃത്തിന് ആവശ്യമുള്ള ആ പണം ഇദ്ദേഹം ഒരുക്കി വെച്ചത് അങ്ങോട്ട് കൊടുത്ത് അദ്ദേഹത്തെ സഹായിച്ചു. ഇത് അറിഞ്ഞ മാത്രയിൽ വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും മക്കളൊക്കെ ഇദ്ദേഹത്തെ അങ്ങേയറ്റം കുറ്റപ്പെടുത്തി. അപ്പൊ അദ്ദേഹം അവരോട് പറഞ്ഞു, സാരല്ല, കുട്ടിയുടെ വിവാഹമാകുമ്പോഴേക്ക് അള്ളാഹു അതിനുള്ള ഒരു വഴി തുറക്കും. എന്താണ് സംഭവിച്ചത് എന്നറിയോ? ഈ വിവാഹത്തിന്റെ സമയമായപ്പോഴേക്ക് ഇദ്ദേഹത്തിന് പ്രവാസിയായി നിന്ന ഈ സുഹൃത്തിന് നഷ്ടപരിഹാര സംഖ്യ ഗൾഫിൽ നിന്ന് കിട്ടുകയാണ്. എന്നിട്ട് ഇദ്ദേഹം കൊടുത്ത കടത്തേക്കാൾ കൂടുതൽ സംഖ്യ ഇദ്ദേഹത്തിന് ഇദ്ദേഹം വിളിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയാണ്, എൻ്റെ ഈ പ്രയാസങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഈ പൈസ ഇപ്പൊ നിങ്ങൾ വെച്ചോളൂ, നിങ്ങളുടെ കുട്ടിയുടെ വിവാഹം നന്നായിട്ട് നടക്കട്ടെ. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു സുഹൃത്തിനെ സ്നേഹിച്ചത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. നാളെ പരലോകത്ത് ഒരു തണലും കിട്ടാത്ത ഒരു സന്ദർഭത്തിൽ അള്ളാഹു സഹായിക്കുന്ന, അള്ളാഹു പ്രത്യേകം തണൽ വിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചു, അള്ളാഹുവിന് വേണ്ടി പരസ്പരം വെറുത്തു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ സ്നേഹിക്കുന്നത് ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും. എന്നാൽ ഇസ്ലാമിൻ്റെ ആദർശം മനസ്സിൽ വെക്കുന്ന ഓരോ വ്യക്തിയും അറിയേണ്ട കാര്യം, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ലഭിക്കാനും സ്വർഗം ലഭിക്കാനും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഒരാളെ സ്നേഹിക്കാനും വെറുക്കാനും നമ്മൾ തയ്യാറാവുക.